സുഹൃത്തുക്കൾ, ഇന്ന് എന്താ പരിപാടി? നമ്മൾ കൊച്ചിക്കോയിട്ടോ നമുക്ക് ഈ സാധനം എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റില്ല. അത് നമ്മളൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഈ വേണ്ടി സാധനങ്ങൾ നമ്മൾ എന്തൊക്കെ? പഴം, പൂവമ്പഴം, നല്ല പഴുത്ത പൂവമ്പഴം, അതുപോലെ തന്നെ ചെറുനാരങ്ങ ഒരു കപ്പ്, ചെറിയുള്ളി ഒരു കപ്പ് നമ്മൾ എടുത്തിക്കുന്നു. അതുകൊണ്ട് ഇഞ്ചി ഒരു കപ്പ് എടുത്തിക്കുന്നു. അവിടെ നമ്മളെ എന്ത് ഈ സാധനമാണ്, നല്ല മണം ഉണ്ടാവും. ഇത് നല്ല അടിപൊളി സാധനമല്ലേ? ഇതിന്റെ പേര് നമ്മൾ പറയാം. അവിടെ പാല് വേണ്ടത്, അതിന്റെ ഏലക്കായി. അത് നമ്മൾ പരിപാടി തുടങ്ങാട്ടോ. ചെമ്പ് എടുത്തിക്കുന്നത് അതിന് നമ്മൾ പഴുത തോല് ഓരോന്ന് പൊളിച്ചിട്ട് ഇതിലേക്ക് കിട്ടണം. അതൊക്കെ അടിപൊളി. അതിന്റെ അടുത്തൊരു കഷ്ണം നമ്മൾ തിന്നേ വേണം, എന്നാലും ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് എന്താ മാഷാ അടിപൊളി സാധനം. ഇതൊക്കെ പണ്ട് തലമുറ ആൾക്കാർ ഉണ്ടാക്കിയ സാധനമായി. നമ്മൾ ഇതുവരെ നമ്മളത് ഒഴിവാക്കി. നമ്മൾ തുടങ്ങുക പരിപാടി. കാണാൻ കഴിയില്ലപ്പോ പൊളിച്ചതാ സാധനം മൊത്തം പൊളിച്ചിട്ട് നമ്മൾ ഇടിച്ചത് നമ്മൾ നല്ലോണം ഇതാക്കി എടുക്കണം, നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണ്ടോ. അതുകൊണ്ട് അവലുണ്ട് കേട്ടോ, ഒരു 3-4 കിലോ അവലുണ്ട്. അത് നമ്മളൊന്ന് ചാമ്പണ്ടിയാണ്. കുറച്ച് പരിപാടി എടുത്തതൊക്കെ അതുകൊണ്ട് നമ്മൾ കാണുന്നില്ലതാ, നല്ലോണം ഒടിയണം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഈ സാധനം മരത്തിന്റെ അല്ലേ, ഇപ്പൊ അതാ സ്റ്റീലായി. അതിനെ കൊണ്ട് ഇത് പ്രയാസം. മരത്തിന്റെ ഒക്കെ പരിപാടി സാറായി. അവിടെ ഈ ചെറുനാരങ്ങ മുറിക്കുകയാണെങ്കിൽ ഇതാ ചെറുനാരങ്ങ മുറിച്ചിട്ട് അതിന്റെ നീരെടുക്കണ്ടോ. ചെറുനാരങ്ങ മുറിക്കേണ്ട പരിപാടി നോക്കിയാ ഇത് എടുക്കുക, ചെറുനാരങ്ങ എങ്ങനെ മുറിക്കുക, പെട്ടെന്ന് പരിപാടി. നിങ്ങൾ ഫുള്ള് സാധനം കൊണ്ട് കിട്ടേ. നമ്മളൊക്കെ ഇപ്പോൾ ആൾക്കാർ പെട്ടെന്ന് ചെയ്യേണ്ട അറിയോ, അല്ലാണ്ട് മുറിച്ചിട്ട് ഇങ്ങോട്ട് നെക്കി പിയ്യേ, അങ്ങനെയല്ല വേണ്ടത്. ഇങ്ങനെ ഒരിക്കലും ചെറുനാരങ്ങ പിഴിഞ്ഞാൽ പായിൽ കിട്ടുന്നത്. ഇതിങ്ങനെ നമുക്ക് അമർത്തിയാലോട്ട് ഇതിനെ ഫുള്ള് കിട്ടും. സുഹൃത്തുക്കളെ, നമ്മൾ ആകുമ്പോൾ എല്ലാം ഇഞ്ചി നീര് അങ്ങനെ നീരുകളെല്ലാം നമ്മൾ എടുത്ത് കിട്ടുന്നതാ. ഇഞ്ചി നീര് ഒഴിക്കുക ഫസ്റ്റ്. അപ്പൊ ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട് ഫസ്റ്റ്. അങ്ങനെ വെളുത്തുള്ളി, ചെറുള്ളി ഇതാ ഒഴിക്കാൻ പോലാണ്. ചെറുള്ളി അരിഞ്ഞ കുനുകുന അരിഞ്ഞ സാധനം കേട്ടോ, ഒന്ന് കാണിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഏലക്കായി കൊടുക്കട്ടതാ. ഏലക്കായി കൊടുക്കാൻ നല്ല ഇളക്കുക, നല്ല ഇളക്കുക, നല്ല നല്ല ഇളക്കുക. അപ്പോൾ അതുകൊണ്ട് പാൽ കൊടുക്കണം. എനിക്ക് പാലെടുക്കാന് അങ്ങനെ മൂന്നാല് മൂന്നാല് പേക്ക് പാൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. നമ്മൾ ഇതിന്റെ ലൂസ് നോക്കണം, അധികം ലൂസാകാൻ പാടില്ല. ലൂസ് നോക്കിയിട്ട് അങ്ങനെ നമ്മൾ പഞ്ചസാര കൊടുക്കേണ്ടതാ, ആവശ്യത്തിനുള്ള മാത്രം കൊടുക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ആവശ്യമുള്ള മരുന്ന് മധുരം കൊടുക്കണം. നല്ല അങ്ങനെ നമ്മളെ കോഴിക്കോട് കൊച്ചിക്കോയ റെഡിയ സാധനം നോക്കി, എന്താ മുതലേ അവിടെ കുടിച്ചാലേ കുറച്ച് അവലും ഇട്ടാൽ കുറച്ച് നല്ല അടിപൊളി തേൻ നോക്കിയോളി. അത് വല്ലാത്ത ഞാൻ നോട്ടി കൂട്ടി പക്ഷെ പോരാ തോന്നുന്നു. കിടുന്നതാണ്. പണ്ടൊക്കെ എല്ലാവരും വീട്ടിൽ സാധനം ഉണ്ടാക്കൽ, ഇപ്പൊ ആരും ഉണ്ടാക്കൽ കുറവാണ്. അപ്പൊ നമ്മളൊന്ന് ഉണ്ടാക്കി വെക്കും.
അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി, നല്ല വീഡിയോയുമായി നിങ്ങളെ.